ഫുള്ളാക്കണം ഇങ്ങനെ റൗണ്ടിൽ സ്ക്വയറിൽ
ആ പറഞ്ഞു.
ഹായ്, നമസ്കാരം. അലിൻ ജോസ് പെരേരയാണ്. അപ്പോൾ ഞാനിന്നൊരു പുതിയ സിനിമയുടെ പൂജാ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ്. അപ്പോൾ ശ്യാമും ആരാധികയാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ സിനിമാ താരങ്ങളാണ് സിനിമയുടെ പേര്. നമ്മുടെ നിതീഷേട്ടാണ് എൻ്റെ ഡയറക്ഷൻ. അപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസർ ചെയ്യുന്നത് ജോൺസൺ മാഞ്ഞാലിയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് പുതുമുഖ നായകനും നായികയും വിശേഷങ്ങൾ ശരിയാണോ? എങ്ങനെയുണ്ടായി ഇപ്പോൾ വന്നപ്പോൾ? സിനിമാ ലോകത്തിലേക്കുള്ളൊരു ആദ്യത്തെ ചുവടുവെപ്പാണല്ലോ എന്ന് തോന്നുന്നു.
ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഒരുപാട് ആഗ്രഹിച്ച ഞങ്ങൾ വന്നു, ഒരുപാട് സന്തോഷം തോന്നുന്നു.
ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം, നമ്മുടെ കൂടെയുള്ള സീനിയർ ആർട്ടിസ്റ്റുകളോട്.
അപ്പോൾ ഒരുപാട് പുതുമുഖ താരങ്ങളൊക്കെ വന്നു പോയല്ലോ എന്നാണൊക്കെ. ഇപ്പോൾ സനൂപാണെങ്കിലും ഇപ്പോൾ നസ്ലിൻ, അങ്ങനെ കുറെ മാത്യു തോമസ്. അപ്പോൾ ഇങ്ങനെയുള്ള സിനിമ വേദികളിലേക്ക് ഇപ്പോൾ താങ്കൾ വന്നു, എന്ത് തോന്നുന്നു ഇപ്പോൾ വരാൻ പോകുന്നു?
വരാൻ പോകുന്നു. അവരൊക്കെ ഇപ്പോ നല്ലൊരു നിലയിലേക്ക് വരും. നമുക്കറിയില്ല, നമ്മളിപ്പോ വർക്ക് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്താലാണ് ഇതില് എന്തെങ്കിലുമൊക്കെ ആവാൻ പറ്റുള്ളൂ എന്നറിയാം. അപ്പൊ അതിനു വേണ്ടി മാക്സിമം പരിശ്രമിക്കാം.
ഇപ്പൊ ആരാധികയിലേക്ക് വരാം.
ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് സിനിമ ഇൻഡസ്ട്രിയിൽ വലിയൊരു സ്റ്റാർ ആവണമെന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു ചുവടുവെപ്പായിട്ട് ഇത് കാണും.
ഇപ്പൊ സിനിമ ഇൻഡസ്ട്രിയിൽ കുറെ വിവാദങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഉള്ളപ്പോ പേടിയുണ്ടോ ഹേമ കമ്മിറ്റി കാര്യങ്ങളൊക്കെ ചോദിക്കൊണ്ട് പേടിക്കാം.
എനിക്ക് എനിക്ക് അതിനെ കുറിച്ചൊന്നും അറിയത്തില്ല.
എന്നാലും ചോ ചെറുതായിട്ട് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഇവിടെ ഞാൻ ജീവിച്ചു പോട്ടെ. മനസ്സിലായി, മനസ്സിലായി.
പുതിയ പുതിയ സിനിമയായതുകൊണ്ടും കാര്യങ്ങളായതുകൊണ്ടും.
സിനിമ ഇൻഡസ്ട്രി എന്തൊക്കെയായാലും ബെറ്റർ ആയിട്ടുള്ള ഒരു ഫീൽഡ് തന്നെയാണ്. അത് നമ്മൾ ഞാൻ ഞാൻ അതുകൊണ്ടാണ് ചൂസ് ചെയ്തത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഇൻഡസ്ട്രിയാണ്.
ഇതിന് മുമ്പ് എന്താ എന്താ വർക്ക് ചെയ്യുന്നത് ഫീൽഡിൽ?
ഞാൻ ഞാൻ മോഡലിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ നിതീഷ് ചേട്ടൻ എങ്ങനെയാണ് പരിചയപ്പെട്ടത്?
പിന്നെ സിനിമ സിനിമ ഒരുപാട്. നിതീഷ് ചേട്ടൻ്റെ പ്രൊഡ്യൂസർ സാർ വഴിയാണ്. സാറ് ഞാൻ ഒരു കാസ്റ്റിംഗ് വഴി, ഓഡീഷൻ വഴിയാണ് ഇതിലേക്ക് സെലക്ട് ആവുന്നത്.
ശ്യാമേട്ടനായിട്ടുള്ള ഓഡിഷൻ കഴിഞ്ഞായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ഇന്നാ കാണുന്നത്.
അപ്പോൾ ഇനി ഷൂട്ടിംഗ് ലൊക്കേഷൻ ഒരുമിച്ച് ആദ്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്.
അതെ അതെ.
അപ്പോൾ എല്ലാവരും ആശംസകളും നേരുന്നു. All the best.
Oh, thank you, thank you.
ഒരാശംസ ഞാൻ പറഞ്ഞോട്ടെ കേട്ടോ, ഒരാശംസ പറഞ്ഞോട്ടെ.
ആ പറഞ്ഞു പറഞ്ഞു ഇവിടെ ഇവിടെ ഇത് പറഞ്ഞു ഇവിടെ ഇത് പറഞ്ഞു.
എവിടെ? അപ്പൊ ഒരു സന്തോഷമുണ്ട്. ഞാനും പെരേരയും നിതീഷ് ചേട്ടന്റെ സിനിമാ താരങ്ങൾ എന്ന് പറഞ്ഞ സിനിമയുടെ പൂജയ്ക്കെത്തി. മലയാള സിനിമയിലെ നാളത്തെ ഒരു പൃഥ്വിരാജായി മാറട്ടെ. അതുപോലെ നാളത്തെ മീനാക്ഷിയുടെ ലുക്കുണ്ട് കേട്ടോ.
Oh, thank you.
അപ്പൊ നല്ലൊരു നടിയായി മാറട്ടെ. എല്ലാവിധ പ്രാർത്ഥനയും സപ്പോർട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സാധാരണക്കാരുടെ സിനിമയാണ്. ജോൺസൺ ചേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ അറിയാലോ, നമുക്ക് പേഴ്സണലായിട്ട് എല്ലാവർക്കും അറിയാം, സിനിമ തന്നെയാണ് പറയുന്നത്.
ആ സിനിമക്കുള്ളിലെ സിനിമ പറഞ്ഞു അതെ.
പിന്നെ കുഞ്ഞു വേഷത്തിൽ ഞങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ വിളിക്കുമായിരിക്കും ചിലപ്പോ.
വിളിക്കോ?
ഒരുപാട് സിനിമ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്.
എടാ ഇല്ലെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞു, ബൂസ്റ്റ് ചെയ്ത് വിട്ടോ.
ഒരുപാട് സിനിമ സിനിമയിൽ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡേറ്റ് ഉണ്ടെങ്കിൽ ചെയ്യും.
അത് തന്നെ. എവിടെയാ സ്ഥലം? എവിടെയാ?
തൃശ്ശൂർ.
തൃശ്ശൂർ അല്ലേ? തൃശ്ശൂർ ഒരുപാട് കടികൾ ഉണ്ടല്ലോ. അപ്പൊ എന്തായാലും സന്തോഷമുണ്ട് കേട്ടോ നായക നിരയിലേക്ക് എത്താൻ. ഡിസംബറിലുണ്ടല്ലോ ഷൂട്ടിങ്, ഷൂട്ടിംഗ് പ്രാർത്ഥനയുണ്ട്, ഗംഭീരമാവട്ടെ.
ഡിസംബർ ഇരുപതാം തീയതി ഷൂട്ടുണ്ട്.
നമ്മളുടെ ഇവിടെ തൃശ്ശൂർ തൃശ്ശൂർ. ഞങ്ങളിങ്ങനെ ഇത് ചെറിയ രീതിയിലൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് പോകണം. അപ്പൊ ഈ പടത്തിന് എല്ലാവിധ ആശംസകളും കേട്ടോ.
ഞങ്ങളൊരു പുതിയ തലമുറ കൂടി ആങ്കറിങ് ലെവലിലേക്ക് വരാനാണ് പ്ലാൻ. അതെന്തെങ്കിലും തുടക്കം കുറിച്ചാണ് ഇത് ചെയ്യുന്നത്.
പിന്നെ നമുക്ക് പ്രത്യേകം ഈ സിനിമയിലൊരു ആശംസ പറയാൻ ഒരാൾ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഒരു ആശംസ പറഞ്ഞിട്ടോ. വാ, ഒറ്റ മിനിറ്റ് കയറി വാ, വാ, ഒരു ഉണ്ട്, ഇത് കയറുമോ? നമ്മുടെ കലാഭവൻ ആർട്ടിസ്റ്റാണ് പുള്ളി. ഏർ ഇപ്പൊ ലാലേട്ടന്റെ പുതിയൊരു സിനിമയിൽ ഒരു വേഷം ചെയ്യേണ്ടത് സസ്പെൻസ് ആണ് കേട്ടോ, പടം വരുമ്പോ തരും.
ചെറിയ ചെറിയ ആ
ഓക്കെ, രണ്ടു വാക്ക് സിനിമാ താരങ്ങളെ കുറിച്ച് ഒരു ആശംസ.
എന്താ ഈ പടം ഒരു വലിയൊരു വിജയമായിട്ട് തീരട്ടെ. ഞാൻ ചോദിക്കണേ ചോദിച്ചോ, നായിക നായികയുടെ ഞാൻ ചോദിച്ചു, ഞാൻ ചോദിക്കണേ ചോദിച്ചോ.
നായകനാണ് നായികയാണ്.
എങ്ങനെ പടത്തിലേക്ക് വന്ന?
ഞാൻ ഓഡീഷൻ വഴി വന്നതാണ്. നേരിട്ട് കണ്ട് അങ്ങനെ സംസാരിച്ച് സെലക്ടഡ് ആയി.
അല്ല, ഞാൻ പറഞ്ഞ സത്യമല്ലേ? മീനാക്ഷി കുട്ടിയുടെ ലുക്കില്ലേ? ആണോ അല്ലയോ?
ഉണ്ടോ? ആ കുട്ടി സുന്ദരിയല്ലേ?
ഏ
ചെറുതായിട്ടുണ്ട് ചെറുതായിട്ടുണ്ട് ചെറുതായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ലുക്കുണ്ട്.
പെട്ടെന്ന് ഞാനത് മീനാക്ഷിയാണെന്നൊക്കെ ഓർക്കുന്നു.
Oh, thank you.
എന്തായാലും നല്ല ജോഡി രണ്ടുപേരും. അപ്പൊ ഈ ജോഡി ഇനിയും ഇനിയും മലയാള സിനിമയ്ക്ക് വരണം.
പിന്നെ ഒരു പാട്ട് പാടാൻ പറ്റുമോ പ്രേക്ഷകർക്ക്? രണ്ടുപേരും രണ്ടുപേരും
പാട്ടോ? ചേട്ടൻ പാടും ചേട്ടാ.
ഇവന്റെ പാട്ട് കേൾക്കണമെന്നുണ്ടോ?
രണ്ട് രണ്ടുപേരും രണ്ടുപേരും പാട്ട് രണ്ടുപേരും
ചേട്ടൻ പാടിക്കോട്ടെ.
എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ചേട്ടൻ പാടും.
ആ, എന്നാ രണ്ടുപേരും പാട്ട് പറഞ്ഞ.
ഒന്നാ ചേട്ടനൊന്ന് പാടാവോ? ഞാൻ ഇറങ്ങി പോടാ.
നീ നിന്നോ, അപ്പുറം അവിടെ നിന്നോ.
സാ- സാധാരണ എപ്പോഴും മറ്റേ ആൾക്കാരുടെ പേര് വെച്ച് പാട്ട് പാടാറുണ്ട്. അപ്പൊ
ആരാധ്യ.
പാടാ ഇവിടെ ഇവിടെ.
എന്തു ഭംഗി നിന്നെ കാണാൻ ആരാധിയാണേ, മലയാള സിനിമയിലേക്കുള്ളൊരു ചുവടുവെപ്പാണി ഈ ആരാധിക ചേച്ചി. ഏ, അടിപൊളിയാകട്ടെ ഈ സിനിമാ താരത്തില്. അതുപോലെ ശ്യാമേട്ടനും അടിപൊളിയായി അഭിനയിക്കാനുള്ള അവസരം കിട്ടട്ടെ ഈ പടത്തിൽ.
പെരേര പാട്ട് പാടി കഴിഞ്ഞാൽ ഹിറ്റാ.
നല്ല രീതിയിൽ ഷൂട്ടിംഗ് ചെയ്ത് സിനിമാ തിയേറ്ററിലേക്ക് എത്തട്ടെ. വെള്ളിയാഴ്ച ഗംഭീരമായ സിനിമ തിയേറ്ററിൽ ഒരു താരമായി മാറട്ടെ.
ഇതിലും വല്ല സന്തോഷം വേണോ? ഇതിലും വല്ല സന്തോഷം വേണോ? ഏ, സന്തോഷമായില്ലേ? എടാ, നിന്റെ ഫാനാണെന്ന്, അതല്ലേ നിന്റെ ഒരു പാട്ട് വേണമെന്ന് പറഞ്ഞു.
ആ okay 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 all the
ഓ, അതെ അതെ.
Thank you, all the best.
best.
എല്ലാ സിനിമാ താരങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. നിതീഷ് ചേട്ടാ അടിപൊളി, thank you.
Thank you. ചേട്ടൻ്റെ പാട്ടിനെല്ലാം നിങ്ങളെല്ലാവരും സപ്പോർട്ടിനും നമ്മുടെ
Okay thank you. നമ്മൾ ചിലപ്പോൾ ഇപ്പുറത്തേക്ക് ജോയിൻ ചെയ്യും, ചിലപ്പോൾ
ഓ ഉറപ്പായിട്ടും ആവട്ടെ. നിങ്ങളെല്ലാവരും ഞങ്ങളെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് ഒരുപാട് thanks.
നമുക്കങ്ങനെ ചെറുപ്പം വലുപ്പമൊന്നുമില്ല, സപ്പോർട്ട് ചെയ്യും.
ഓ, thank you
കാവ്യമത
ഓ
ചേട്ടാ.
കാവ്യമതമാണെങ്കിലും
Thank you.
എൻ്റെ അമ്മേ, തല ഇറങ്ങി.
കാവ്യ ചേച്ചി ആണെങ്കിലും നമുക്ക് പറഞ്ഞാൽ കാവ്യ ചേച്ചിയാണെങ്കിലും സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെയല്ലേ.
ഒരു ഫോട്ടോ എടുത്തിട്ട് ടെൻഷൻ. നമ്മള് നായകൻ ഒരു സെൽഫി എടുക്കും. അവിടെ നിന്ന് എടുക്കും,
ഇവിടെ നിന്ന ആളെവിടെ?
ഫോട്ടോ എടുക്കും.
അവിടെ നിന്ന് എടുക്കും. നീ സെൽഫി ആയിട്ട് എടുക്കും, സെൽഫി ആയിട്ട് എടുക്കും. അവിടെ കയറി കൊച്ചിൻ്റെ അപ്പുറം. ഓക്കെ, എല്ലാവരും നായകനെ കിട്ടിയില്ലേ? Thank you, thank you.